അഭിമാനം.
അഭിമാനമാണ്. എന്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയമായ സ്വാഗതം. ഞാനിന്നിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ദർശനാവട്ടം ഗുരുദേവ് യു പി എസിലാണ്. അപ്പോൾ എൻ്റെ പിന്നിൽ നമ്മുടെ ദർശനാവട്ടം ഗുരുദേവ് യു പി എസിലെ കുറച്ച് ചുണക്കുട്ടികൾ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള സ്കൂളാണ്, നമ്മുടെ നാട്ടിലുള്ള പിള്ളേരാണ്. അപ്പോൾ നമുക്ക് അവരോട് ചോദിച്ചാലോ?
We proudly present before you common sense versus nonsense. The caution is blind imitation of anything leads to brutal crime. Oh, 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 oh. We are gypsies. We are rebels, but have some human values. We are uncivilized, but cultured. We have experienced many cultures, but not fed up. We have guts to open up. So here we live some rare incidents.
സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ദർശനാവട്ടം ഗുരുദേവ് യു പി എസിലെ ചുണക്കുട്ടികൾ യു പി വിഭാഗത്തിലെ അല്ലേ, യു പി വിഭാഗമല്ലേ നിങ്ങൾ?
ഓ
യു പി വിഭാഗത്തിലെ ചുണക്കുട്ടികളാണ് ഇപ്പോൾ ഒരു ഇംഗ്ലീഷ് സ്കിറ്റ് ഇവിടെ അവതരിപ്പിച്ചത്. ആദ്യം എനിക്കൊന്നും മനസ്സിലായിട്ടില്ല, ഇംഗ്ലീഷ് സ്കിറ്റ് അല്ലേ?
ആ, അതെ.
സ്കിറ്റിന്റെ പേരെന്താ?
ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല.
പേരൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ഈ സ്കിറ്റ് ചെയ്യാണ്ടായ കാര്യം എന്താ? ഇപ്പം
സബ് നമ്മള് സബ് ജില്ലയിൽ പോയി ഒന്നാം സ്ഥാനമായിരുന്നു.
തിരുവനന്തപുരം
തിരുവനന്തപുരം റവന്യൂ ജില്ലയിൽ പോയപ്പം രണ്ടാം സ്ഥാനം കിട്ടി.
രണ്ടാം സ്ഥാനം കിട്ടിയ ഇംഗ്ലീഷ് സ്കിറ്റാണത്.
ഇംഗ്ലീഷ് സ്കിറ്റാണ്.
അപ്പൊ ആ ഒരു സന്തോഷത്തിൽ റീക്രിയേറ്റ് ചെയ്തതാണ്.
ആ
റവന്യൂ ജില്ലാ കലോത്സവത്തിൽ രണ്ടാം സ്ഥാനമാണ് നേടാൻ സാധിച്ചത്. അപ്പോൾ അതൊരു വലിയൊരു നേട്ടം തന്നെയാണ്. കാരണം എക്സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ ഇംഗ്ലീഷ് സ്കിറ്റാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രാമപ്രദേശത്തുള്ള വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ദർശനാവട്ടം ഗുരുദേവ് യു പി എസിൽ നിന്നും ഇംഗ്ലീഷ് സ്കിറ്റിന് രണ്ടാം സ്ഥാനം കിട്ടുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമല്ലേ? വേറെ വലിയ വലിയ സ്കൂളുകളൊക്കെ തേടി പോകുന്ന രക്ഷകർത്താക്കളെല്ലാം തേടി പോകുന്ന ഒരു സമയത്താണ് നമ്മുടെ ഈ ഒരു ഗ്രാമപ്രദേശത്തുള്ള സ്കൂളിൽ നിങ്ങളെല്ലാവരും പഠിച്ച് അവിടെ നിന്ന് കിട്ടിയ അറിവ് കൊണ്ടാണ് ഈ ഒരു ഇംഗ്ലീഷ് സ്കിറ്റെല്ലാം ചെയ്തത് അല്ലേ?
അതെ.
ഇവിടെ പഠിച്ചിട്ടല്ലേ?
ഓ
അപ്പൊ അത് നമ്മുടെ നാടിനും നമ്മുടെ സ്കൂളിനെല്ലാം വളരെ അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമാണ്. എല്ലാവരുടെ പേരൊന്ന് പറഞ്ഞേ, പരിചയപ്പെടുത്തിയേ.
ഞാൻ സാറ നസ്രിൻ, ദിയ ഫാത്തിമ, ആ, നിത്യാനന്ദ്, സൂര്യകിരൺ, നൂറ, വൈഗ, അൽഫിയ.
ആ, ദിയ ഫാത്തിമ, ഓക്കെ, സൂര്യകിരൺ, നൂറ, വൈഗ, അൽഫിയ. അപ്പൊ ഇനി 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 ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു സ്കിറ്റ് സെലക്ട് ചെയ്ത ആരാ?
സൂര്യ ടീച്ചർ.
സൂര്യ ടീച്ചറാണ്. സൂര്യ ടീച്ചറാണ് ക്ലാസ് ടീച്ചറാണോ?
അല്ല, നമ്മുടെ സ്കിറ്റ് പഠിപ്പിക്കുന്ന, നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട് പണ്ട്.
അല്ല, പണ്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ സ്കിറ്റ് പഠിപ്പിച്ച ടീച്ചറാണ്.
സ്കിറ്റ് പഠിപ്പിക്കുന്ന ടീച്ചർ.
ഓക്കെ, അപ്പൊ ടീച്ചറാണ് ഈ ഒരു സ്കിറ്റ് സെലക്ട് ചെയ്തത്.
ഉം.
സെലക്ട് ചെയ്ത് നിങ്ങളെ നല്ല രീതിയിൽ പഠിപ്പിച്ചു തന്നത്.
ഉം.
വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു സപ്പോർട്ടിനൊക്കെ?
Anoop sir, Shaji sir, Biju sir, എല്ലാരും സ്കൂളിലെ മൊത്തം ടീച്ചേഴ്സും എല്ലാരും സപ്പോർട്ടിങ് ആണ്.
എല്ലാവരും സ്കൂളിലെ മൊത്തം ടീച്ചേഴ്സ് ഉണ്ട് ഉണ്ടായിരുന്നു. അത് മറ്റേ ജില്ലാ കലോത്സവത്തിൽ പോയപ്പോഴും അല്ലേ, ഇപ്പൊ ഇപ്പൊ റവന്യൂ കലോത്സവത്തിലാണെങ്കിലും ഇവരുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഉം, ആ. ഓ പാരൻസ് ഒക്കെ നല്ല സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടായിരുന്നു. ഈ ഒരു രണ്ടാം സ്ഥാനം ലഭിച്ചതിൽ വളരെ സന്തോഷമല്ലേ? ആ ആർക്കൊക്കെ നന്ദി പറയാനുണ്ട്?
വളരെ സന്തോഷം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞോ, ഇങ്ങോട്ട് നോക്കി പറഞ്ഞോ.
സ്പെഷ്യലി സൂര്യ സ്പെഷ്യലി സൂര്യ ടീച്ചറിന്, പിന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ ടീച്ചേഴ്സിനും പാരൻസിനും കുട്ടികളായാലും എല്ലാവർക്കും.
ആ ആ ആ അപ്പൊ ഏത് ക്ലാസ്സിലാണ് നിങ്ങളൊക്കെ പഠിക്കുന്നത്?
ഞാൻ ഏഴാം ക്ലാസ്, സെവൻത്തില്. നമ്മൾ മൂന്നുപേരും സെവൻത്തില്, സിക്സ്ത്.
സെവൻത്തില്, ബാക്കിയുള്ളവർ സിക്സ്ത്തിലാണ്. ഓക്കെ. അപ്പൊ ഇനിയും കലോത്സവങ്ങൾ വരുന്നുണ്ട്, അതിലൊക്കെ പങ്കെടുക്കൂലേ?
പങ്കെടുക്കും,
അപ്പൊ നമ്മളൊക്കെ ഈ ഒരു ഗ്രാമപ്രദേശത്തുള്ള സ്കൂളിൽ ചേർത്താൽ ഇംഗ്ലീഷിലൊക്കെ മുന്നേറാൻ പറ്റുമെന്നൊക്കെ ഉള്ള ഒരുപാട് ഡൗട്ടുള്ള രക്ഷകർത്താക്കളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ അതൊരു മ- അവർക്കൊരു മാതൃക കാണിച്ചു കൊടുത്തിരിക്കുകയാണ് അല്ലേ? നമ്മൾ ഈ സ്കൂളിൽ പഠിച്ചാലും നമുക്ക് ഇംഗ്ലീഷൊക്കെ പഠിക്കാൻ പറ്റും, നല്ലോണം പഠിക്കാൻ പറ്റും, നമുക്ക് ഇതേപോലുള്ള വിജയങ്ങളൊക്കെ നേടാൻ പറ്റും എന്നൊക്കെയുള്ള കാണിച്ചു കൊടുത്തില്ലേ?
നല്ലോണം പഠിക്കാൻ പറ്റും. ഉം.
അപ്പൊ അതിൽ സന്തോഷമല്ലേ?
വളരെ സന്തോഷമുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാവരും സപ്പോർട്ട് തന്നെയായിരുന്നു.
ആ
പിന്നെ സൂര്യ ടീച്ചറിന് പ്രത്യേക ഒരു നന്ദി പറയണം. കാരണം ഏത് സമയത്തും നമ്മളെ വിളിച്ച് ഓരോ കാര്യങ്ങളും ഓർമ്മപ്പെടുത്തി ഈ ഒരു സ്കിറ്റ് ജില്ലയിൽ പോയില്ലേ, അതിന്റെ തലേക്കുന്ന ദിവസം വരെ കുട്ടികൾക്ക് എല്ലാ വിധത്തിലും സപ്പോർട്ട് നൽകിയ ടീച്ചേഴ്സും എല്ലാവരുമാണ്.
അതെ, എല്ലാവരുമാണ്. അപ്പോൾ ഫുൾ സപ്പോർട്ടിനാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്.
ആ
ഓക്കെ. അപ്പൊ ടീച്ചറിനെ കൂടെ വിളിച്ചാലേ നമുക്ക്?
ഓ.
ആ, സൂര്യ ടീച്ചറാണ് ഇപ്പോൾ നമ്മുടെ ഒപ്പം ഉള്ളത്. ടീച്ചർ എന്താണ് പറയാനുള്ളത് ഈ ഒരു സെക്കൻഡ് പ്ലേസ് കിട്ടിയതിൽ?
ആ അവരുടെ മിടുക്കാണ് അല്ലേ? നമ്മളിപ്പോ എത്ര തന്നെ പഠിപ്പിച്ചിരുന്നാലും കുട്ടികൾ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നതാണ് അവിടെ വാല്യുവേഷൻ വരുന്നത്.
അതെ,
ഇപ്പൊ സബ് ജില്ലയിലും ആ ജഡ്ജസ് എടുത്ത് പറഞ്ഞായിരുന്നു അവരുടെ പെർഫോമൻസ്.
വാല്യുവേഷൻ വരുന്നത്. അതെ,
ഇവര് ഒന്ന് രണ്ട് പേര് ഇതാ, ഇവർ ഇതൊക്കെ പുതിയ ആൾക്കാരാണ് സ്കിറ്റിൽ, കഴിഞ്ഞ വർഷം ഇല്ലാതിരുന്നവരാണ്.
പുതിയ ആൾക്കാർ ഇല്ലാതിരുന്നവർ
പക്ഷെ അവർ പോലും ഇവർക്കൊപ്പം എത്തി. അത് അവര് ഭയങ്കര സ്പിരിറ്റോടുകൂടിയാണ് ചെയ്തത്.
ഇവരൊക്കെ പോയി. തീർച്ചയായിട്ടും.
നമ്മൾ പഠിപ്പിക്കുന്നതിലോ നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്തതിലോ അല്ല, കുട്ടികളുടെ പെർഫോമൻസ്.
അതെ അതെ അതെ.
അത് മൗണ്ട് കാർമൽ എന്ന് പറയുന്ന ട്രിവാൻഡ്രത്തെ number one unaided English medium സ്കൂളാണ്. ഫീസ് കൊടുത്ത് കുട്ടികൾ പഠിക്കുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ തൊട്ടടുത്താണ് എൻ്റെ കുട്ടികളെത്തിയത്.
പഠിക്കുന്ന സ്കൂള് നിൽക്കുന്നത് അഭിമാനമാണ്.
അഭിമാനം. സബ് ജില്ലയിലും അങ്ങനെ തന്നെ ഓവറോൾ സെക്കൻഡ് ആണ് നമ്മൾ വന്നത്. തമിഴിലും നമ്മൾ പങ്കെടുത്താണ്.
പങ്കെടുത്തതാണ്, തമിഴിൽ പങ്കെടുത്തവരാണ്.
ഇതൊക്കെ തമിഴിൽ പങ്കെടുത്തവരാണ്. തമിഴ് പദ്യം ചൊല്ലൽ, പ്രസംഗം ഒക്കെ നമ്മളിവിടെ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്.
ഓക്കെ,
താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ എന്തും ട്രെയിൻ ചെയ്യിച്ച് അവരെ മുന്നിൽ കൊണ്ടുവരും.
മുന്നോട്ട് കൊണ്ടുപോവാ.
നമ്മളെ സ്കൂളിലേക്ക് അയച്ചാൽ വേറെ വെളിയിൽ ട്യൂഷന് പോകണ്ട, ആളെ വെച്ച് പഠിപ്പിക്കണ്ട.
ഓക്കെ, പഠിപ്പിക്കണ്ട.
ഡാൻസിനും ഇവിടെ ഡാൻസിനൊക്കെ പറ്റിയ ടീച്ചേഴ്സ് ഉണ്ട്.
അതെ അതെ അതെ
എല്ലാം നമ്മൾ മുന്നിലായി. അത് അത് ആ ഒരു ഒന്നര മാസം അധ്യയനം ഇല്ല ഇവിടെ.
അതെ
പ്രാക്ടീസോട് പ്രാക്ടീസാണ്, കലാപരമായ കാര്യങ്ങൾ മാത്രമാണ്.
മാത്രമാണ്. ഇവിടെ ആദ്യം ചോദിച്ചപ്പോഴേ പറഞ്ഞു, ഈ ഒരു സ്കിറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ പറഞ്ഞു ടീച്ചറാണ് സ്കിറ്റ് സെലക്ട് ചെയ്തത്, ടീച്ചറാണ് ഓൾ ഇൻ ഓൾ ആയിട്ട് വന്നിട്ട് ഈ സ്കിറ്റ് അവരെ പഠിപ്പിച്ച് ഈ ഒരു എന്താ പറയുക സെക്കൻഡ് പ്ലേസ് കിട്ടാൻ സഹായിച്ചതെന്ന് പറഞ്ഞു.
അത് നമുക്ക് എനിക്കൊരു അബദ്ധം പറ്റിയത് ആദ്യത്തെ രണ്ട് വർഷങ്ങൾ നമ്മൾ യൂട്യൂബിൽ നിന്നൊക്കെ എടുത്തായിരുന്നു പഠിപ്പിക്കുന്നത്.
ആ ആ ആ ഉം.
അപ്പം അതിനൊന്നും വലിയ ഇത് കിട്ടിയില്ല, ബി ഗ്രേഡ് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം പിന്നീട് എന്തുകൊണ്ട് സ്വന്തമായിട്ട് എഴുതിക്കൂടെന്ന് ആലോചിച്ചു.
ഉം. ആലോചിച്ചു.
സ്വന്തമായിട്ട് എഴുതിയതാണ് ആദ്യമായിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം എഴുതിയത്. അത്
ടീച്ചർ സ്വന്തമായിട്ട് എഴുതിയതാ. ഉം. അപ്പൊ അത് വലിയൊരു കാര്യമാണ്.
അപ്പൊ കഴിഞ്ഞ
ടീച്ചർ സ്വന്തമായിട്ട് എഴുതിയാണ് കുട്ടികളെ ഈ ഒരു സ്കിറ്റ്, ഇംഗ്ലീഷ് സ്കിറ്റ് പഠിപ്പിച്ചത്.
അതെ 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 സബ്ജക്റ്റും അങ്ങനെയാണ്.
ആ ആ
നമ്മൾ ഇപ്പൊ സംഭവം ഈ അടുത്ത കാലത്ത് നടന്ന കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്ന ആ സംഭവമാണ് എടുത്തത്.
അതെ
കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ സ്വന്തമായിട്ട് എഴുതിയതാണ് ഗ്രീഷ്മയുടെ ആ അന്ധവിശ്വാസത്തിന്റെ പേരത്തെ ഒരു കാമുകനെ അത്.
അതെ അതെ. ആ ഹാ
അപ്പൊ അത് തേർഡ് എ ഗ്രേഡ് ആയിരുന്നു ജില്ലയിൽ.
ജില്ലയിൽ. അപ്പോൾ സൊസൈറ്റിക്ക് ഒരു ഒരു സന്ദേശം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു മെസ്സേജ് ആയിരുന്നു സംഭവം.
സന്ദേശം കൊടുത്തുള്ള സ്കിറ്റ് എന്ന് പറയുന്നത് അതാണ്.
ആ ആ
അവർ ജഡ്ജസ് പറയുന്നത് ഡ്രാമ ചെയ്യാനേ പാടില്ല, ആ വ്യത്യാസമാണ്.
ആ ഒരു മെസ്സേജ് ആയിരിക്കണം. ഉം.
എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഹാസ്യ രൂപേണ അവതരിപ്പിച്ച് ജനങ്ങളുടെ മനസ്സിൽ അത് എത്തിക്കുക, അതാണ് സ്കിറ്റ് എന്ന് പറയുന്നത്.
അതെ, എത്തിക്കുക സ്കിറ്റ് എന്ന് പറയുന്നത്.
നമ്മൾ ഒരു സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന ഒരു ഗ്രാമപ്രദേശത്തെ സ്കൂളാണ്. അപ്പോൾ ഈ മറ്റുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളെ ഫീസും ഡൊണേഷനും ഒക്കെ കൊടുത്ത് മറ്റ് സ്കൂളുകളിലേക്ക് കുട്ടികൾ പോകുന്നുണ്ട്.
അതെ
ആ കുട്ടികളോടൊപ്പം തന്നെ കിടപിടിക്കുന്ന രീതിയിലാണ് നമ്മുടെ ഈ കുട്ടികൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ചെയ്തു വരുന്നതും. അതോടൊപ്പം തന്നെ ഇങ്ങനെ സ്കിറ്റ് പോലെയുള്ള ഇംഗ്ലീഷ്, പ്രധാനമായിട്ട് ഇംഗ്ലീഷ് സ്കിറ്റ് സബ് ജില്ലയിൽ തന്നെ നല്ല അൺഎയ്ഡഡ് സ്കൂളുകൾ, ഇംഗ്ലീഷ് മീഡിയം ഫീസ് കൊടുത്ത് പഠിക്കുന്ന സ്കൂളുകൾ ഉൾപ്പെടെ ഉണ്ട്.
അതെ
നമ്മളെക്കാളും മികച്ച ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളുമുണ്ട്.
ഉണ്ട്.
അപ്പം നമ്മൾ അവരെയെല്ലാം ഓവർകം ചെയ്ത് അവരെല്ലാം മറികടന്നാണ് ഇംഗ്ലീഷ് സ്കിറ്റിന് നമുക്ക് സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം കിട്ടിയത്. അതോടൊപ്പം തന്നെ ജില്ലയിൽ ചെന്നപ്പോൾ കാർമൽ സ്കൂളാണ് നമ്മുടെ മുകളിലുള്ളത്. തൊട്ട് മുകളിൽ വലിയ സ്കൂൾ, ട്രിവാൻഡ്രത്തെ തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സ്കൂളായ കാർമൽ സ്കൂളാണ് നമ്മുടെ മുന്നിലുള്ളത്.
മുകളിലുള്ളത് കാർമൽ സ്കൂളാണുള്ളത്.
രണ്ടാം സ്ഥാനം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചു.
സാധിച്ചു.
പത്ത് സ്കൂളോളം ജില്ലയിൽ പങ്കെടുത്തിട്ട് നമ്മളെ കുട്ടികൾ വളരെ മികച്ച പെർഫോമൻസോടുകൂടി തന്നെയാണ് നമുക്ക് രണ്ടാം സ്ഥാനത്തേക്ക് കടക്കാൻ കഴിഞ്ഞത്. അതിൽ നമ്മുടെ സ്കൂളിലെ ഇംഗ്ലീഷ് ടീച്ചറായ സൂര്യ ടീച്ചർ നല്ല രീതിയിൽ തന്നെയാണ് പെർഫോം ചെയ്തത്. ടീച്ചർ സ്കിറ്റ് എഴുതി തയ്യാറാക്കി സംവിധാനം ചെയ്യുകയാണ് ചെയ്തത്. ആ ടീച്ചറിൻ്റെ ഒരു പ്രത്യേക കഴിവാണ്. രണ്ട് വർഷമായി ടീച്ചർ അങ്ങനെ ചെയ്യുകയാണ്.
അതെ,
അതോടൊപ്പം തന്നെ നമ്മളെ കുട്ടികൾ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന കുട്ടികളാണ്. അപ്പോൾ നമുക്ക് സ്കൂളിലൊരു അഭിമാനം തന്നെയാണ് ഈ ഇംഗ്ലീഷ് സ്കിറ്റ്. അപ്പോൾ ഇവിടേക്ക് നമ്മുടെ സ്കൂളിലേക്ക് കുട്ടികളെ ധൈര്യപൂർവ്വം അയക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അൺഎയ്ഡഡ് സ്കൂളിൽ ഡൊണേഷനോ ഫീയോ ഒക്കെ നമ്മൾ അമിതമായി കൊടുക്കുന്നുണ്ട്.
അതെ,
പല നമ്മളെ ചുറ്റിനുമുള്ള രക്ഷകർത്താക്കളൊക്കെ പേടിക്കേണ്ടതില്ല, നിങ്ങൾ ഇവിടേക്ക് അയക്കുക. ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും L K G, U K G ഒന്ന് മുതൽ ഏഴ് വരെ നമുക്കിവിടെ ക്ലാസ്സുകളുണ്ട്.
ക്ലാസ്സുകളുണ്ട്.
മികച്ച അധ്യാപകരാണ്, നല്ലൊരു മാനേജ്മെൻറ്റാണ്, പുതുതായി നല്ലൊരു പി ടി എ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും നമുക്ക് വരും വർഷം ജൂണിൽ മികച്ചൊരു അധ്യയനത്തിലേക്ക് കടക്കാൻ വേണ്ട എല്ലാവിധ സാഹചര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ മുന്നേറുന്നത്.
തീർച്ചയായിട്ടും.
വരും വർഷം സ്കൂൾ തുറക്കുമ്പോൾ നല്ലൊരു അന്തരീക്ഷം, ഭൗതിക സാഹചര്യം ഉൾപ്പെടെ സ്കൂളിൽ പുതിയ പി ടി എയും മാനേജ്മെൻറ്റും അധ്യാപകരും ചേർന്ന് ഒരുക്കുന്നുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളും കൂടി സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അന്തരീക്ഷം നമുക്ക് വരും വർഷങ്ങളിൽ ഉണ്ടാകും എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ കുട്ടികൾക്കും ഈ അധ്യാപികയ്ക്കും നമ്മുടെ സ്കൂളിൻ്റെ പേരിൽ ആശംസകൾ രേഖപ്പെടുത്തുന്നു.
Thank you.
നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് അലനാണ്.
അലൻ, അലൻ ഇങ്ങോട്ട് നില്ല്, സെന്ററിലോട്ടില്ലേ. അലനാണ് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് ഈ ഒരു സ്കിറ്റിന് അല്ലേ?
ആ ആ
മ്യൂസിക് സിസ്റ്റം ഇത് കറക്റ്റ് ഓർഡറായിട്ട് പ്ലേ ചെയ്യുക പ്ലേ ചെയ്യുക വെച്ചാൽ അലനാണ്.
ഓർഡറായിട്ട് എല്ലാം പ്ലേ ചെയ്ത്.
അലൻ എത്രാം ക്ലാസ്സിൽ പഠിക്കുക? ആറാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. എന്ത് പറയുന്നു, സന്തോഷമല്ലേ? ഹാപ്പി അല്ലേ? ഇനി ഉണ്ടാവില്ലേ കട്ടാക്കി സപ്പോർട്ടായിട്ട്? ഓക്കെ, വേറെ രണ്ടുപേരെ ഞാൻ പരിചയപ്പെടുത്തി തരാം. മക്കളെ പേരെന്തുവാ?
നാജിയ ഫാത്തിമ.
Gauri Nanda S.
Gauri Nandana. നിങ്ങൾ വേറെ സ്കൂളിൽ നിന്ന് ഇവിടെ വന്നതാണോ?
അതെ, സെവൻതില്
ഇപ്പൊ എത്രാം ക്ലാസ്സിൽ ഇവിടെ പഠിക്കുക? സെവൻത്തിൽ. ഇപ്പൊ സെവൻത്തിൽ നമ്മുടെ ഗുരുദേവ് ദർശനാവട്ടം ഗുരുദേവ് യു പി എസിൽ പഠിക്കുന്ന കുട്ടികളാണ്. വേറെ മറ്റൊരു സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്, പ്രൈവറ്റ് ആയിട്ടുള്ള സ്കൂളിൽ നിന്ന് വന്നതാണ്.
പ്രൈവറ്റ് ആണ്.
എന്തുണ്ട് വ്യത്യാസം? എന്തുണ്ട് അവിടെ ഇവിടെ തമ്മിൽ
അവിടെ നമ്മൾ ഫീയും ഡൊണേഷനും കൊടുത്തിട്ടാണ് ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകൾ പഠിച്ചുകൊണ്ടിരുന്നത്.
പഠിച്ചുകൊണ്ടിരുന്നത്?
ഇവിടെ നമുക്ക് വന്നപ്പോൾ സൗജന്യ സൗജന്യ കേൾക്കാൻ പഠിക്കാൻ സാധിച്ചു.
ഇതിനുശേഷം സൗജന്യമായി നമുക്ക് ഇംഗ്ലീഷ് ക്ലാസ് പഠിക്കാൻ സാധിച്ചു.
പഠിക്കാൻ പറ്റി, സൗജന്യമായിട്ട് പഠിക്കാൻ പറ്റി.
ആ
എന്താ പറയാ സ്കൂളിനെ കുറിച്ച്? വേറെന്താ പറയാനുള്ളത്?
സ്കൂളിനെ കുറിച്ച്
അധ്യാപകരെ സ്കൂളിനെ കുറിച്ച്, അധ്യാപകരെ കുറിച്ച്
ഈ സ്കൂളിലെ
സ്കൂളിലെ ഓരോ കുട്ടികൾക്കും അധ്യാപകർ നല്ലൊരു സപ്പോർട്ടാണ്.
ഫുൾ സപ്പോർട്ടാണ്. അവർ കെയർ
കുറെ ആ, ഈ സ്കൂൾ ഇപ്പോൾ നല്ലപോലെ പുരോഗമിച്ചിട്ടുണ്ട്, മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങളുണ്ട്. ഏറ്റവും പ്രകടമായിട്ടുള്ള മാറ്റം എന്താണ്?
ആ, എനിക്ക് ആ മൈക്ക് സിസ്റ്റമാണ് ഇത്.
Mic system.
ആ,
Okay, mic system പുതിയ സിസ്റ്റം വന്നു. കാരണം നമുക്ക് ഇപ്പോൾ രാവിലെ ഓരോ ഇൻഫർമേഷൻ കൊടുക്കാനാണെങ്കിലും ആ, രാവിലത്തെ പ്രാർത്ഥന ചൊല്ലാനാണെങ്കിലും വൈകുന്നേരത്തെ ആ, ജനഗണമനയാണെങ്കിലും എല്ലാം നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട് അല്ലേ?
ജനങ്ങൾ അറിയാൻ പറ്റുന്നുണ്ട്. ഓ,
അപ്പം അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങളുണ്ട്.
ഇവിടെ ഉച്ചയ്ക്ക് റേഡിയോ ക്ലബ്ബും നടത്തുന്നുണ്ട്.
ഉം. റേഡിയോ ക്ലബ്ബ് നടത്തുന്നുണ്ട്. ആ ആ ഓക്കെ,
അതൊരു പ്രത്യേക കാര്യമാണ്.
അത് പാടാൻ സാധിക്കും, പാടാനും കഥ പറയാനും ഒക്കെ ഇവിടെ വന്നവർ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്,
പാഠഭാഗങ്ങൾ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് അവതരിപ്പിക്കുമ്പോൾ മറ്റു പിള്ളേർക്ക്
പറയാൻ ആഗ്രഹമുള്ളവരൊക്കെ വന്ന് പറയാറുണ്ട്.
പറയാറുണ്ട്, അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
നല്ലതുപോലെ അവരെ അവതരിപ്പിക്കുകയും ചെയ്യും.
അപ്പം അതൊക്കെ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഒരു അറിവിനെ വളർത്താനും ഒക്കെ ഉള്ള ഒരു വേദിയാണ്.
രാവിലെ ഇവിടെ പ- പത്രവാർത്ത വായിപ്പിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ചെയ്യും. ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്. ദർശനവട്ടം ഗുരുദേവ് യു പി എസിലെ ഹാപ്പിയാണ്.
ഞാനും ഈ ഞാനും ഏർ, നമ്മൾ രണ്ടുപേരും ഈ വർഷം കൂടി ഈ സ്കൂളിൽ, അതുകൊണ്ട് ഭയങ്കര വിഷമമുണ്ട് ഈ സ്കൂളിൽ വിട്ട് പോകുന്നതിൽ.
ഉം. ഉം. വിട്ടു പോകുന്നതിൽ വിഷമമുണ്ടെങ്കിലും നിങ്ങളുടെ അറിവിലുള്ള കുട്ടികൾക്കും ആ, ഒരു നല്ല സ്കൂൾ കിട്ടണമെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ആദ്യം ഈ ഒരു സ്കൂൾ സജസ്റ്റ് ചെയ്യത്തില്ലേ, ദർശനവട്ടം ഗുരുദേവ് യു P S.
സജസ്റ്റ് ചെയ്യും, ഉറപ്പായിട്ടും.
അപ്പോൾ ഹാപ്പി.
ഹാപ്പി.
അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും നമ്മുടെ ദർശനവട്ടം ഗുരുദേവ് യു പി എസിലെ ഈ ചുണക്കുട്ടികൾക്ക് എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെയും ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ആ, എല്ലാവർക്കും ഒരു പ്രചോദനവും മാതൃകയും തന്നെയാണ്. എല്ലാവരും പരമാവധി ഷെയർ ചെയ്ത് തന്നെ ഈ ഒരു വീഡിയോ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസുകളായിട്ട് തന്നെ രേഖപ്പെടുത്തുക. നല്ലൊരു കാഴ്ചകളും വാർത്തകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.